നമസ്കാരം, NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നക്ഷത്ര ബാല്യം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വിതരണം ചെയ്തു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള സംസ്ഥാന തലത്തിൽ എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിൽ ഏർപ്പെടുത്തിയ നക്ഷത്ര ബാല്യം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൊല്ലം ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത കൊല്ലം പുന്തലത്താഴം എസ് എം ഡി പബ്ലിക് സ്കൂളിലെ മാസ്റ്റർ ആനന്ദ് ഭൈരവ് ശർമ്മയ്ക്ക് സ്കൂളിൽ പി ജനാർദ്ദനൻ പിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സമർപ്പിക്കുകയുണ്ടായി. ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ അധ്യക്ഷത വഹിച്ച യോഗം വൈസ്മെൻ ഇന്റർനാഷണലിന്റെ ഇന്റർനാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഹരിജ സ്വാഗത പ്രസംഗം നടത്തി. ആറാം വയസ്സ് മുതൽ കർണാടക സംഗീത കച്ചേരികൾ വേദികളിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയ ആനന്ദ് ഭൈരവ് ശർമ്മ ഏഴാം വയസ്സ് മുതൽ വിവിധ സംസ്ഥാന കലോത്സവങ്ങളിലായി ഒൻപത് തവണ കലാപ്രതിഭാ പട്ടം നേടി. ഒമ്പതാം വയസ്സിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് ചിട്ടപ്പെടുത്തിയ നവരാത്രി കൃതികൾ പാടി സി ഡി പുറത്തിറക്കിയതോടെ മലയാള വാർത്താ ചാനലുകളിൽ ശ്രദ്ധേയനായി. ആയിരത്തിൽ പരം വേദികളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ആനന്ദിന് കർണാടക ശാസ്ത്രീയ സംഗീതത്തിലെ എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളിലും രാഗാലാപനവും കീർത്തനങ്ങളും മനോധർമ്മ സ്വരങ്ങളും അനായാസം പ്രയോഗിക്കാൻ കഴിയും. സംസ്കൃതത്തിലും മലയാളത്തിലുമായി ഇരുപത് കൃതികൾ സ്വന്തമായി രചിച്ച് ഈണം നൽകിയിട്ടുള്ള ആനന്ദ് കർണാടക സംഗീത പാട്ടും പതിനൊന്ന് സംഗീത ഉപകരണങ്ങളും വയലിൻ, വീണ, പുല്ലാങ്കുഴൽ, കീബോർഡ്, ഗിത്താർ, മൃദംഗം, മെലോഡിക്ക, ഗഞ്ചിറ, കടം, ഇടയ്ക്ക എന്നിവ അനായാസം പ്രയോഗിക്കുന്ന ആനന്ദിന്റെ ഗുരുക്കന്മാർ മാതാപിതാക്കന്മാരാണ്. ചലച്ചിത്ര സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ, പ്രശസ്ത വയലിൻ വിദ്വാൻ ബി ശശികുമാറിന്റെയും അരുമ ശിഷ്യനും കൂടിയായ ആനന്ദ് പുന്തലത്താഴം പേരൂർ എസ് എം ഡി പബ്ലിക് സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സംഗീത കച്ചേരികൾ, ഫ്യൂഷൻ, സോപാന സംഗീതം എന്നിവ വേദികളിൽ അവതരിപ്പിച്ചു വരുന്നു. കാവാലം ശ്രീകുമാർ, മധു ബാലകൃഷ്ണൻ, നജീം അർഷാദ് തുടങ്ങിയ പിന്നണി ഗായകർ ആനന്ദം ചെയ്ത ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് എന്നത് ഏറെ പ്രശംസനീയം. കാര്യത്തിലും മിടുക്കനായ ആനന്ദിന്റെ അച്ഛൻ മുഖത്തല എൻ പ്രവീൺ ശർമ്മ മൃദംഗ വിദ്വാനും ആകാശ ഗ്രേഡ് ആർട്ടിസ്റ്റുമാണ്. അമ്മ ആശാ പ്രവീൺ ശർമ്മ സോപാന ഗായികയുമാണ്. ഏറ്റവും വലിയ കലാമാമാങ്കമായ സൂര്യ ഫെസ്റ്റിവലിൽ കച്ചേരി അവതരിപ്പിച്ചിട്ടുള്ള ആനന്ദ് ഇക്കഴിഞ്ഞ സി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്ന് മത്സര ഇനങ്ങൾക്കും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി. സംസ്ഥാന കേരളോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ ഇനങ്ങൾക്കും കർണാടക സംഗീതം, വയലിൻ, പുല്ലാങ്കുഴൽ, മൃദംഗം എന്നിവ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി കലാപ്രതിഭയായി. സിദ്ധ ബാലപ്രതിഭാ പുരസ്കാരവും പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ബഹുമുഖ പ്രതിഭാ പുരസ്കാരവും കേരള സർക്കാർ വനിതാ ശിശുക്ഷേമ സമിതി വകുപ്പിന്റെ ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാരവും നേടിയിട്ടുള്ള ആനന്ദിന് അറിയപ്പെടുന്ന കർണാടക സംഗീതജ്ഞനാകുക എന്നതാണ് ലക്ഷ്യം. കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രാജൻ കൈനോസ് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തുകയും മുഖ്യ അതിഥി അഡ്വക്കേറ്റ് ഷാനവാസ് ഖാൻ പുരസ്കാര സമർപ്പണവും നടത്തി. സി പി ടി കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ, സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ അനിത സുനിൽ എന്നിവർ ആശംസ അർപ്പിക്കുകയും സ്കൂൾ ചെയർമാൻ ജനാർദ്ദനൻ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ school secretary Satheesan, C P T കൊല്ലം ജില്ലാ secretary Qureshi, treasurer Vimalamma, coordinator Sahad, vice president royal Sameer, ഭാരവാഹികളായ ഷാർലറ്റ് ഡിക്സൺ, മിനി, റജീന ഷിബു, വിദ്യാർത്ഥികൾ, സ്കൂൾ അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ഓക്കെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, പേരൻസ്. നമ്മൾ ഏകദേശം അൻപതോളം എൻട്രിയാണ് കൊല്ലം ജില്ലയ്ക്ക് വന്നത്. അതിൽ നിന്ന് ഇരുപത്തിയഞ്ച് എൻട്രി.